നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജനങ്ങളോടും പ്രവർത്തകരോടും അടുത്തു നിൽക്കുന്നവരുമായ നേതാക്കളെ വെട്ടിനിരത്തിയത് CPIക്ക് തിരിച്ചടിയാകുന്നു. തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന വേളയിൽ സംഘടനാ സംവിധാനം തീർത്തും ദുർബലമാണെന്നാണ് CPI നേതാക്കളുടെയും പ്രവർത്തകരുടെയും അഭിപ്രായം. സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാനം രാജേന്ദ്രനെ എതിർക്കുന്നവർ എന്ന ലേബലിൽ മുതിർന്നവരും ജനങ്ങളോടും പ്രവർത്തകരോടും അടുത്തു നിൽക്കുന്നവരുമായ നേതാക്കളെ വെട്ടിനിരത്തിയതാണ് ഇപ്പോൾ CPIക്ക് തിരിച്ചടിയായിരിക്കുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന വേളയിൽ സംഘടനാ സംവിധാനം തീർത്തും ദുർബലമാണെന്നാണ് ഭൂരിപക്ഷം വരുന്ന CPI നേതാക്കളുടെയും പ്രവർത്തകരുടെയും അഭിപ്രായം. 75 എന്ന പ്രായപരിധി നിശ്ചയിച്ച് പന്ന്യൻ രവീന്ദ്രൻ, K Ismail, C Divakaran എന്നിവരെ നേതൃത്വത്തിൽ നിന്ന് ഒഴിവാക്കി. സംസ്ഥാന സെക്രട്ടറിയാകാൻ യോഗ്യതയുള്ള മുൻ കൃഷിമന്ത്രി മുല്ലക്കര രത്നാകരനെ ഒതുക്കി. കൊല്ലം, പത്തനംതിട്ട ജില്ലകളുടെ താൽക്കാലിക സെക്രട്ടറി സ്ഥാനം കൊടുത്ത് അദ്ദേഹത്തെ ഒരു വശത്തേക്ക് മാറ്റി നിർത്തിയിരിക്കുകയാണ്. വളരെ പ്രായം കുറഞ്ഞവർ ദേശീയ കൗൺസിൽ അടക്കം സ്ഥാനം പിടിച്ചപ്പോൾ മുല്ലക്കര രത്നാകരൻ അവിടെയും തഴയപ്പെട്ട അവസ്ഥയിലാണ്. ഓരോ ജില്ലകളിലും കാനം വിരുദ്ധരെ തെരഞ്ഞു പിടിച്ചൊറ്റപ്പെടുത്തുന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക്. കാനം വിരുദ്ധർ എന്ന പേരിൽ ഒരു വിഭാഗത്തെ സംസ്ഥാനത്തുടനീളം വെട്ടിനിരത്തി പാർട്ടിയെ പൂർണ്ണമായും തങ്ങളുടെ കൈപ്പിടിയിലാക്കാൻ കാനവും കൂട്ടരും നടത്തിയ ശ്രമങ്ങൾ തിരുവനന്തപുരത്ത് നടന്ന CPI സംസ്ഥാന സമ്മേളനത്തിൽ വിജയം കണ്ടിരുന്നു. തങ്ങളെ അനുകൂലിക്കാത്തവരെ വരുതിയിലാക്കാൻ സമ്മർദ്ദവും ഭീഷണിയും പ്രയോഗിച്ചു. എന്നിട്ടും വഴങ്ങാതെ വന്നവരെ വെട്ടിനിരത്തി എന്നാണ് കാനം വിരുദ്ധരുടെ ആക്ഷേപം. പാലക്കാട്ട് ജില്ലാ നേതാവിൻ്റെ അനധികൃത സമ്പാദ്യം ചോദ്യം ചെയ്ത മുഹമ്മദ് മുഹസിൻ MLA അടക്കമുള്ളവർ ഇപ്പോൾ പാർട്ടിക്ക് അകത്തോ പുറത്തോ എന്നറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഭരണസ്വാധീനം കൊണ്ട് പാർട്ടിയിലെ പ്രശ്നങ്ങൾ മറികടക്കാമെന്ന ചിന്താഗതിയിലാണ് എറണാകുളത്ത് ജില്ലാ സെക്രട്ടറി ആയിരുന്ന രാജുവിനെയും സുഗതനെയും അടക്കം വെട്ടിനിരത്തിയത്. രാജുവിനെ പുറത്താക്കാൻ വേണ്ടിയുള്ള നടപടികളുമായി സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ മുന്നോട്ടു പോകുന്നു. ഇടുക്കി മാത്രമായിരുന്നു അപവാദം. ഇവിടെ ജില്ലാ കമ്മിറ്റിയിൽ കാനം വിരുദ്ധരാണ് വിജയിച്ചത്. പക്ഷേ ജില്ലാ സെക്രട്ടറി സലിം കുമാർ തങ്ങൾക്കൊപ്പമെന്നാണ് കാനം അനുകൂലികളുടെ അവകാശവാദം. ജില്ലയിലെ ഏറ്റവും ശക്തനായ നേതാവും മുൻ ജില്ലാ സെക്രട്ടറിയുമായ KK Sivaraman നടപടിയുടെ നിഴലിലാണ്. പത്തനംതിട്ടയിലും ഇതാണ് സംഭവിച്ചത്. കാനം വിരുദ്ധനായ AP Jayan ജില്ലാ സെക്രട്ടറിയായി കഴിഞ്ഞ സമ്മേളനത്തിലും തുടരുന്നതിന് തീരുമാനിച്ചു. ഇതോടെ ജയനെ വെട്ടിനിരത്താൻ അഴിമതി ആരോപണങ്ങൾ ഉയർന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് കഴിവ് തെളിയിച്ച ധാരാളം ആളുകളെ പാർട്ടിയിൽ ചേർത്ത ജില്ലയാണ് പത്തനംതിട്ട. CPM-ൽ നിന്നടക്കം വലിയൊരു വിഭാഗത്തെ CPIയിൽ എത്തിക്കാൻ ജയന് കഴിഞ്ഞിരുന്നു.
മരുമകൻ തുടങ്ങിയ ഒരു ചെറിയ ഫാമിന്റെ പേര് പറഞ്ഞാണ് AP ജയനെതിരെ സംസ്ഥാന എക്സിക്യൂട്ടീവ് നടപടിയെടുത്തത്. തനിക്കിത് സംബന്ധിച്ച അറിവില്ലെന്നാണ് AP Jayan മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നടപടിയെടുക്കുമ്പോൾ പാലിക്കേണ്ട സാമാന്യമായ ഭരണഘടനാ ബാധ്യത നിറവേറ്റിയിട്ടില്ല എന്നും സംസ്ഥാന കമ്മിറ്റി അംഗമായ ജയന് പറയാൻ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ അവസരം നൽകാതെയുമാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത് എന്നും CPI പ്രവർത്തകർക്കും നേതാക്കൾക്കും ഇടയിൽ സംസാരമുണ്ട്. CPI ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ജയന് തന്റെ ഭാഗം പറയാൻ 28-ന് കൂടുന്ന യോഗത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുമോ എന്ന് കണ്ടറിയണം. CPIയുടെ മുൻ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്ന കൃഷിമന്ത്രി P പ്രസാദിന്റെ ശത്രുതാപരമായ പകപോക്കലാണ് ജയനെതിരെ നടന്നിട്ടുള്ളത് എന്നാണ് ജില്ലയിലെ പാർട്ടി പ്രവർത്തകരിൽ വലിയ ഒരു വിഭാഗം വിശ്വസിക്കുന്നത്. തൃശൂരിൽ ശക്തമായ ജനകീയ അടിത്തറയുള്ള മുൻമന്ത്രി VS സുനിൽകുമാറിനെയും നേതൃത്വത്തിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയുമോ എന്ന ചിന്തയിലാണ് കാനം അനുകൂലികൾ എന്ന് പറയപ്പെടുന്നു. വലിയ രാഷ്ട്രീയ അനുഭവ സമ്പത്തുള്ള ഇവരെല്ലാം നേതൃത്വത്തിലും പാർട്ടിയിലും നിന്ന് ഏതാണ്ട് പുറത്തായ അവസ്ഥയിലാണ്. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ തങ്ങളുടെ കൂടെ നിൽക്കാത്തവരെ എല്ലാം വെട്ടിനിരത്തിയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തിരുവനന്തപുരത്ത് നിന്നുള്ള സംസ്ഥാന കൗൺസിൽ അംഗവും മഹിളാ സംഘം നേതാവുമായ R ലതാദേവിയുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. മഹിളാ സംഘത്തിന്റെ നേതൃനിരയിൽ നിൽക്കേണ്ട ലതയെ ഒഴിവാക്കി താരതമ്യേന കഴിവ് കുറഞ്ഞവരെയാണ് ഉയർത്തിക്കൊണ്ടുവന്നത്. സജീവ നേതൃത്വത്തിൽ ഉയർന്നു വന്ന പുനലൂരിലെ PS സുപാലിനോടും പാർട്ടി സംസ്ഥാന നേതൃത്വം ക്രൂരമായ പ്രതികാര നടപടി സ്വീകരിച്ചുവെന്ന് പ്രവർത്തകർക്കിടയിൽ അഭിപ്രായമുണ്ട്. അടുത്ത കാലത്തായി കേരളത്തിൽ വിവിധ ജില്ലകളിൽ നടന്ന പാർട്ടിയുടെയും മുന്നണിയുടെയും പരിപാടികളിൽ CPIയുടെ പങ്കാളിത്തം കുറഞ്ഞുവെന്ന് CPM വിലയിരുത്തുന്നു. നവകേരള സദസ്സിന്റെ പങ്കാളിത്തത്തിൽ CPI പിന്നാക്കം പോയി എന്നത് സംഘടനാ രംഗത്തെ പരാജയമെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. താൽക്കാലിക സെക്രട്ടറിയായി ചുമതലയേറ്റ ബിനോയ് വിശ്വത്തെ കാത്തിരിക്കുന്നത് സങ്കീർണമായ ഇത്തരം നിരവധി രാഷ്ട്രീയ പ്രശ്നങ്ങളാണ്.